നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാറും ബൈക്കും കൂട്ടിയിടിച്ച അപകടം. മയിലോട്ടുമൂഴിയിലാണ് സംഭവം. രാവിലെ പത്ത് മണിയോടടുപ്പിച്ചാണ് അപകടം നടന്നത്. നെയ്യാർഡാം റോഡിൽ നിന്നും കാട്ടാക്കടയ്ക്ക് വരികയായിരുന്ന മാരുതി ബലേനോ കാറും കാട്ടാക്കടയിൽ നിന്ന് നെയ്യാർഡാം കിക്മ കോളേജിലേക്ക് പോവുകയായിരുന്ന അഖിൽ വി ഗോപന്റെ ഹോണ്ട യൂണിക്രോൺ ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറും ബൈക്കും ഭാഗികമായി തകർന്ന നിലയിലാണ് കാണപ്പെട്ടത്. ബൈക്ക് യാത്രികന്റെ തലയിലും നട്ടെല്ലിനും ഗുരുതരമായ പരിക്കുകളോടെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവസ്ഥലത്ത് കാട്ടാക്കട പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി.